ഇപ്പൊ റബീഉൽ അവ്വൽ മാസം വന്നു, ലോകത്ത് മുഴുവനും റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈജിപ്തിലൊക്കെ ചെന്നാൽ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഉണ്ടാവും മർഹബം ബി റബീഉൽ അവ്വൽ, മർഹബം ബി റസൂലില്ലാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബോർഡ് എഴുതിയിട്ട് എയർപോർട്ടിൽ തന്നെ വെച്ചിട്ടുണ്ടാവും. റബീഉൽ അവ്വലിന് സ്വാഗതം, റസൂലുള്ളാഹിക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ട് എയർപോർട്ടിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും. അവിടെ മുതൽക്ക് എല്ലാ പോസ്റ്റുകളിലും റബീഉൽ അവ്വലിന് സ്വാഗതം, റസൂലുള്ളാഹിക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതി വെച്ച് അവരെല്ലാവരും അലങ്കരിച്ച് ബഹുമാനിച്ചുകൊണ്ട് റസൂലുള്ളാഹിനെ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന പദങ്ങളും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹയ്യുൻ ഫീ ഖുലൂബിനാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ ഹൃദയത്തിൽ ഹയാത്ത് ഓടുകൂടിയാണ് എന്ന് പറയുന്ന ഈ മുദ്രാവാക്യം എല്ലാ ചുമരിലും എല്ലാ സ്ഥലത്തും എഴുതി വച്ചിട്ടുണ്ടാവും. അങ്ങനെ ലോകത്ത് മുഴുവനും റസൂലുള്ളാഹിന്റെ ജന്മദിനത്തിൽ സന്തോഷിക്കുകയും ആഘോഷിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ പുറത്തുള്ള മൂന്നോ നാലോ ആളുണ്ടാവും ഓരോ കറിയിൽ ഓരോ ഭാഗത്ത്. അവരിതെല്ലാം വെറുപ്പോടുകൂടി കാണുന്നു. അവർക്കിതൊന്നും പറയാൻ അവർക്ക് ധൈര്യമില്ല, ഒരുക്കമില്ല. ഒരു മനുഷ്യനെ മരിച്ചാൽ അവിടെ സൂറത്ത് യാസീൻ ഓതണം. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഇഖ്റഉ അലാ മൗത്താക്കും സൂറത്ത് യാസീൻ, നിങ്ങൾ മരിച്ചാൽ സൂറത്ത് യാസീൻ ഓതണമെന്ന്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരാൾ മരിച്ച വീട്ടിൽ ആയിരം ആൾ ഒരുമിച്ച് കൂടി അവിടെ നമ്മൾ അൽ ഫാത്തിഹ എന്ന് പറഞ്ഞ് യാസീൻ ഓതാൻ ഒരുങ്ങുമ്പോൾ ആ ഫാത്ത് അവിടെ നാലാൾ മറ്റേ ജാതി, ഈ പുതിയ ജാതി, ആ നാലാൾ കൂടി ഇങ്ങനെ ഈ പുഴുക്കൾ ഒരുമിച്ച് പോലെ ഒരുമിച്ച് കൂടി പ്രതിഷേധവുമായിട്ട് ഇങ്ങനെ ഇരിക്കും. നമ്മൾ ഈ ഓതുന്നതിനോടുള്ള പ്രതിഷേധം. കാരണം അവർക്കിതൊന്നും ഇഷ്ടപ്പെടില്ല. Allah വിൻ്റെ റസൂലിൻ്റെ മേലെ സ്വലാത്ത് ചെല്ലലോ ദിക്റ് ചെല്ലലോ മരിച്ച ഒരു മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതലോ ഇതൊന്നും ഇവരെ ഇഷ്ടപ്പെടില്ല. അപ്പോൾ അത് തന്നെ അവർ അത് കുഫ്രിയത്തിനോട് അടുത്ത കറുപ്പാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഒരുപാട് ഇരുട്ടുകളുണ്ട്. ആ ഇരുട്ടുകളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ തീർച്ചയായും നമ്മൾ അദ്കാറുകൾ ചെല്ലണം. പിന്നെ അസ്ഹാബുൽ ബദർ, അസ്ഹാബുൽ ബദറിൻ്റെ പേര് ഏ അതാണിപ്പോൾ തഅജീലുൽ ഫുതൂഹ് ഫത്ഹുകളെല്ലാം വളരെ കിട്ടാൻ വേണ്ടി ബദരീങ്ങളെ പേര് പറയുക. ബദരീങ്ങളെ പേരിൽ എത്ര ആളുകളാണ്, എത്രയോ വലിയ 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 ആലിമ്യങ്ങൾ ബദരീങ്ങളെ പേര് ഒരുമിച്ച് കൂട്ടുകയും അതിന് പേരിൽ മൗലിദ് ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒക്കെ ചെറിയ പാറ്റകളെ പോലത്തെ ചെറിയ ലൈഫിങ്ങളല്ലേ നമ്മൾ. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവെ പോലത്തെ വലിയ മല പോലത്തെ ആലിമ്യങ്ങൾ അവർ ബദരീങ്ങൾക്ക് വേണ്ടി ബദരീങ്ങളെ പോലീസ് എഴുതാൻ വേണ്ടി എത്രയോ വലിയ കിതാബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ കേരളത്തിൽ തന്നെ കഴിഞ്ഞു പോയ ബഹുമാനപ്പെട്ട അഹമ്മദ് കോയ ശാലിയാത്തി റഹ്മത്തുള്ളാഹി അലൈഹി നാല് മദ്ഹബിലും ഒരുപോലെ ഫത്വ കൊടുക്കുന്ന വലിയ ആലിമായിരുന്നു. അവർ ബദരീങ്ങളെ ബദർ ഹാശ എഴുതിയിട്ടുണ്ട്. ബിസ്മിൽ മുഹൈമി അബ്തദി ബില്ലാഹി വബിഹംദിഹി ശുക്രൻ അലൽ നിഅമായി എന്ന ആ ബൈത്ത് അതിനു വേണ്ടി ഹാശ എഴുതിയിട്ടുണ്ട്, ശറഹും എഴുതിയിട്ടുണ്ട്. യാ റബ്ബി ബിൽ ഹാദി ശഫീഇ മുഹമ്മദ് ഖൈറിൽ ഖലായിഖി സയ്യിദി الصبح وأنيسه في الغار سيدنا أبي بكر المقدم أول الخلفاء وأنيسه آه وأنيسه في الغار سيدنا أبي بكر المقدم بأول الخلفاء ورفيقه الفاروق سيدنا عمر الخليفة أول الأمراء والصهر ذي النورين عثمان الذي قد خصه المولى بحسنها وعلي السلم الوصي المرتضى مرضي العراة بدبر وضباء وبطلحة ثم الزبير وسعدهم وسعيدهم مقصد الورث دقائي وبعبد الرحمن بن عوف ذي الغنى وأبي عبيدة سيد الأمناء وبأوسهم وإياسهم وأبيهم وبأوسهم وبأسعد السعداء والأخرس المرضي مع أنسكرا أوسم وأرقم مع إياس ولاي أيضا قرأ أنس شهيد معاونته رب المهابة فارس الغبراء. അങ്ങനെ ആ ബദർ വെച്ച് അതിലവർക്ക് സ്ഥലം എഴുതിയിട്ടുണ്ട്. എത്രയോ ആളുകൾ അസ്മാഉൽ ബദറിലെ ശറഹും ആശയും എല്ലാം എഴുതിയിട്ട് നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. നമ്മളെ മലപ്പുറം ജില്ലക്കാർക്ക് കൂടുതൽ പരിചയമുണ്ട് മോയിൻകുട്ടി വൈദ്യർ എഴുതിയ കിസ്സപ്പാട്ട്. ആ കിസ്സപ്പാട്ടിലും വളരെ ജോറായിട്ട് നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്, ബദരീങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
വമ്പിച്ച ഹംസ റളിയല്ലാഹു ചാടി അസുഖത്തിൽ മാറണ എന്ന് പറഞ്ഞിട്ട് ധൈര്യമുള്ളവരൊന്ന് കുടിച്ചാട്ടെ, റസൂലുള്ളാഹിന്റെ ആ കുള വെള്ളത്തുനിന്ന് ധൈര്യമുള്ളവരൊന്ന് കുടിച്ചാട്ടെ എന്ന് പറഞ്ഞിട്ട് ആ മലപ്പുറം ഭാഷയിൽ തന്നെ പാട്ടുണ്ടാക്കിയിട്ട് മോയിൻകുട്ടി വൈദ്യർ അങ്ങനെ ആ സ്വഹാബത്തിൻ്റെ ധൈര്യവും അവരുടെ ആ വലിയ മനക്കരുത്തും എടുത്തു കാണിച്ചുകൊണ്ട് എല്ലാ ആലിമ്യങ്ങളും വലിയ വലിയ കിതാബുകൾ എഴുതിയിട്ടുണ്ട്. അത്രയും വലിയ മഹാന്മാരാണ് അസ്ഹാബ് ബദർ. അതുകൊണ്ട് മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും Allah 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 എന്ന് പറയുന്ന ദിക്ർ വർദ്ധിപ്പിക്കണം. അസ്ഹാബ് ബദറിൻ്റെ ബദർ വൈത്ത് ഒരാഴ്ചയിലോ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ ഒന്നും കഴിയുന്ന ഒരു മാസത്തെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളെ വീട്ടിൽ വെച്ചിട്ട് നിങ്ങൾ പതിവാക്കണം. ഇവിടെ മാത്രമേ എല്ലാ മാസവും ഇവിടെ നടത്തുന്നുണ്ട്. അതിലൊന്ന് വന്ന് ചേർന്നാൽ അത് വലിയൊരു ഇസ്സത്തായിരിക്കും. നിങ്ങൾ കുട്ടികൾക്കും കുടുംബത്തിനും ഉണ്ടാകുന്ന ലോകത്ത്
എല്ലാ വെള്ളിയാഴ്ച രാവിലെ
എല്ലാ വെള്ളിയാഴ്ച രാവും
വെള്ളിയാഴ്ച രാവിലെ മദർ
രാവിലെ രാവിലെ അത് അത് വരാൻ പറ്റുന്നവരൊക്കെ വന്നു കൂടിയാൽ അത് വലിയ ജമാഅത്തിൻ്റെ പോയിന്റ് കിട്ടും. ഇനി അഥവാ വരാൻ പറ്റാത്തവരുണ്ടെങ്കിൽ സ്വന്തം വീട്ടിൽ വെച്ചിട്ട് നമ്മളോരോരുത്തർ ചെല്ലിയാൽ അത് വലിയ നേട്ടമായിരിക്കും. ഒരു ശത്രു നമ്മളെ വെട്ടിയാൽ മുറിയൂല. ബദരീങ്ങൾ നമ്മളെ കാക്കും. ആ ബദരീങ്ങൾ കാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കാഫറായി പോയൊന്നുമില്ല. Allah തആല ഏൽപ്പിച്ചാ മതി. ബദരീങ്ങളെ നമ്മളെ കാക്കാൻ വേണ്ടി ഏൽപ്പിച്ചതാ. ഫഇൻ തളാഹറ അലൈഹി ഫഇന്നല്ലാഹ ഹുവ മൗലാഹു വജിബ്രീലു വസാലിഹുൽ മുഅ്മിനീൻ വൽ മലായികത്തു ബഅദ ദാലിക ളഹീർ. ഖുർആൻ പറഞ്ഞതാ, നിങ്ങൾ Allah തആല നിങ്ങളെ സഹായിക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. ആരെ? മലായിക്കത്തിനെ നിശ്ചയിച്ചിട്ടുണ്ട്. വൽ മലായിക്കത്തു ബഅദ ദാലിക ളഹീർ. മുഅ്മിനീങ്ങൾ മക്കളെല്ലാം സഹായിക്കും. അപ്പോൾ ആ മലായിക്കത്ത് സഹായിക്കണമെങ്കിൽ മലായിക്കത്ത് ഇഷ്ടപ്പെട്ട ബദരീങ്ങളെ പേര് നമ്മൾ പറയുകയും അവരെ താജയിൽ ഒത്തു തന്നെ ചൊല്ലിക്കൊള്ളണമെന്നില്ല. സൗകര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് വേഗത്തിൽ പെട്ടെന്ന് അവരെ പേര് ചൊല്ലിയാലും മതിയാവും. എന്തായാലും ഒഴിവാക്കാതെ കഴിയുന്നതും ചെല്ലണമെന്ന് ഞാൻ പ്രത്യേകം മുത്താലിമീങ്ങളോടൊക്കെ പറയുന്നു. മുത്താലിമീങ്ങൾക്കെല്ലാം ചൊല്ലിക്കൊണ്ടിരിക്കാൻ ചിലപ്പോൾ സമയം കിട്ടൂല. എന്നാൽ വ്യാഴാഴ്ച വൈകുന്നേരം നിങ്ങൾക്ക് ഒത്തിരി ലീവുള്ള സമയമാണല്ലോ.
ആ സമയത്ത് എല്ലാവരും ഒരു ചെറിയ ദിക്റിന് വേണ്ടി ഒരുമിച്ച് കൂടി, അല്ലെങ്കിൽ ഒറ്റക്കൊറ്റക്ക് ബദരീങ്ങളെ പേരും കൂടി ഒന്ന് പറഞ്ഞാൽ നിങ്ങളെ പഠനത്തിലൊക്കെ വലിയ ബർക്കത്തുണ്ടാവും എന്ന് ഓർമ്മപ്പെടുത്തുന്നു. Allah സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ബദരീങ്ങളുടെ സഹായവും സാലിഹീങ്ങളുടെ സഹായവും ലഭിക്കുന്ന നിലക്ക് ജീവിക്കാനും പ്രവർത്തിക്കാനും തൗഫീഖ് നൽകട്ടെ. ഇവിടെ നടത്തി വരുന്ന ഈ ബദരീയത്ത് അത് ശരിക്ക് പൂർത്തീകരിക്കാനും വർദ്ധിപ്പിക്കാനും ബഹുമാനപ്പെട്ട ശിഹാബുദ്ദീൻ തങ്ങൾക്കും എല്ലാം Allah പൂർത്തിയാക്കി തരട്ടെ. ബഹുമാനപ്പെട്ട ബദർ സാദാത്ത് തങ്ങൾ സലാത്ത് മാസത്തിൽ വലിയ നിലക്ക് മലപ്പുറത്ത് നടക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി, ഒരു പൊളിവുമില്ല. കാരണം മുഅ്മിനീങ്ങളെല്ലാവർക്കും വരും. Allah സുബ്ഹാനഹു വ തആല അവർക്കും നമ്മൾക്കും സലാത്തിനെ നടത്താനും വർദ്ധിപ്പിക്കാനും തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ ആമീൻ.
സലാത്തിൻ്റെ ബഹുമാനം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. സലാത്തിൻ്റെ ബഹുമാനം പറയാം. സലാത്തിൻ്റെ ബഹുമാനം പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഉമർ ഇബ്നുൽ ഖത്താബിനെ മലക്കുകളിങ്ങനെ ചെണ്ടയും മുട്ടിയിട്ട് ദഫും മുട്ടിയിട്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ, അലി ബിൻ അബീ താലിബ് ഇവരെല്ലാം പറഞ്ഞപ്പോൾ സഹാബത്ത് വെച്ച് ഈ ഉമർ ബിൻ ഖത്താബിൻ്റെ മക്കളോട് തുടങ്ങി അബൂബക്കർ സിദ്ദീഖിനോ അവർക്കൊന്നുമില്ലേ എന്ന് ചോദിച്ചപ്പോൾ റസൂൽ പറഞ്ഞു, അവർക്കതൊന്നും വേണ്ട, മലക്കളെത്തുന്നതിന് മുമ്പ് തന്നെ മുമ്പ് സ്വർഗത്ത് എത്തിപ്പോയിട്ടുണ്ടാവും. പിന്നെ അവിടെ മലക്കളൊന്നും കൂട്ടി ചെയ്തിട്ട് കൊണ്ടുകൊണ്ടെന്ന് ആവശ്യമല്ല എന്നാ റസൂൽ പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് അവർക്കെല്ലാം സ്വർഗത്തിൽ പോകാനുള്ള വഴി റസൂലുള്ളാഹിയുടെ വരെയുള്ള സലാത്താണ്. എല്ലാവരും സലാത്ത് വർദ്ധിപ്പിക്കണം. Allah സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ.